അപ്പോൾ നമ്മുടെ മിസോറാമിലെ ഇന്നത്തെ ഈ ട്രിപ്പിലെ അവസാനത്തെ ദിവസമാണ്. നമ്മൾ ഇവിടുന്ന് ത്രിപുരയിലേക്ക് പോവാണ്. നമ്മുടെ ടോണിച്ചേട്ടനെ കൂടെ നിൽപ്പുണ്ട്, നമ്മളെ യാത്രയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും വരും.
അതെ, ഇനിയും വരണം, ഇനിയും വരണം.
വരും. ടോണി ചേട്ടന്റെ.
ആ, ഒരു നല്ല അടിപൊളി ട്രിപ്പായിരുന്നു ഇവരുടെ. ഈ ഈ മു- രണ്ട് ദിവസമായിട്ട് ഇവരുമായിട്ട് എൻഗേജ് ആയിരുന്നു. ആ, എന്നാലും ഇതുപോലെ വൈബുള്ളൊരു ഫാമിലി, ഈ പൊടി അടക്കം. ഇനി അവർ വരട്ടെ, നമുക്ക് ഇനിയും കാണാത്ത സ്ഥലങ്ങൾ ഇനിയും കണ്ടുപിടിക്കാം.
അതെ, ടോണി ചേട്ടൻ കേട്ടോ, സൂപ്പറായിരുന്നു.
അതെ, സൂപ്പർ ഫുഡ്.
ഒരു ഒരു ഒന്നും പറയാനില്ല. പുള്ളി അഞ്ച് മിനിറ്റ് കൊണ്ടാണ് സകല സാധനവും കഴിച്ചെന്നുള്ളത്. ഞാനാണെങ്കിൽ ഒരു ദിവസം മൊത്തം എടുക്കും, അത് മൊത്തം ചെയ്തിട്ട്. ചേട്ടനെ സമ്മതിക്കണം. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അപ്പൊ ശരി, നമ്മൾ ഇനിയും കാണും ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ.
ഓക്കെ, അടുത്ത വരയിൽ നമുക്ക് കാണാം.
അതെ.
അങ്ങനെ ഞങ്ങൾ ദേ അഗർത്തലയിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയം ഒമ്പതര ആയിട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ലതുപോലെ ഓഫ് റോഡെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇച്ചിരി പേടിച്ചൊക്കെയാണ് വന്നതെങ്കിലും വലിയ പാടൊന്നുമില്ലായിരുന്നു. അത്യാവശ്യം നല്ല റോഡൊക്കെ തന്നെയായിരുന്നു.
ഒരു സ്ഥലത്തേ ഉള്ളായിരുന്നുള്ളൂ കുറച്ച് ബുദ്ധിമുട്ട് വന്നി.
കുറച്ച് ടഫ്,
അതൊരു പത്ത് ഇരുപത് മീറ്റർ അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഇരുപത് ഒമ്പത്, അതെ ഒമ്പതേകാലെന്തോ ആയതേ ഉള്ളൂ, ഒമ്പത് ഇരുപതെന്തോ ആയതേ ഉള്ളൂ. പക്ഷേ ഇവിടെ വെയിൽ ഇതുവരെ എങ്ങും അടിച്ചിട്ടേ ഇല്ല. അത് നോക്ക്, ഇപ്പം MIZORAM ആസാം ബോർഡറിൽ കൂടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതേ കാല വലിയ ഉയരത്തിലൊന്നുമല്ല, നോർമലായിട്ടുള്ള സ്ഥലത്തൂടെ തന്നെയാണ് പോകുന്നത്. പക്ഷേ ഇങ്ങനെ മഞ്ഞിറങ്ങി ഇങ്ങനെ ഇറങ്ങി കിടക്കുകയാണ്.
പക്ഷേ കോട അടിപൊളിയാണ്, നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കാണാനായിട്ട്.
അത് നല്ല രസമാണ്. താഴെയെല്ലാം കൃഷിയാണ്. നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്തു നിന്നുള്ളതൊക്കെ മാറി നെല്ല്, വാഴ അങ്ങനത്തെ കൃഷികളൊക്കെയാണ് താഴെ നമുക്ക് കാണാം. അതുപോലെ ഇവിടെയൊക്കെ മീൻ വളർത്തൽ ഒരുപാടുണ്ട്.
ഉണ്ട്, കുളമുണ്ട്.
ഉണ്ട്. അതെ, എന്തായാലും കൊള്ളാം. ആ സൂപ്പർ. പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ. അതാ അതാ നേരെയുള്ള റോഡ്.
എങ്ങോട്ടായിരിക്കും
അതാ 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 അത്.
അങ്ങോട്ടല്ലേ പോകണ്ടേ?
ആ കറക്കി എടുക്കപ്പോ കേറ്റവാ, എനിക്ക് എത്തുന്നുമില്ല കാല്. നേരെ നേരെ നേരെ.
നമ്മളെ ആസാം ബോർഡർ കയറിയത് പോലെ ഉണ്ടല്ലേ?
കാന്താരിയൊക്കെ ഉണ്ടോ ഇവിടെ?
ഏ
കാന്താരി മുളകൊക്കെ ഇരിക്കുന്നു.
ആ
അങ്ങനെ നമ്മൾ ത്രിപുരയിലെ കാഴ്ചകൾ കൂടി കടന്നു പോവാണ്. ശരിക്കും ഈ MIZORAM ത്രിപുര ബോർഡർ കുറേ ദൂരം ഈ ട്രൈബൽ ഏരിയാസ് ആണ്, ത്രിപുരയുടെ ട്രൈബൽ ഏരിയാസ് ആണ്. അവിടെ നമ്മുടെ ആസാമിലെ പോലെ ഭൂപ്രകൃതിയും നമ്മുടെ നെൽകൃഷിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വലിയ താമസമൊന്നുമില്ല, സാധാരണക്കാരായ ആൾക്കാർ താമസിക്കുന്നു, അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകൾ, അങ്ങനത്തെ കുറച്ച് കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി കുറച്ച് ദൂരം കൂടെ എത്തിക്കഴിഞ്ഞാൽ പത്ത് ഇരുപത് കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈവേ എത്തുമെന്നാണ് പറയുന്നത്. ജസ്റ്റ് ഇതുവരെ റോഡ് കുഴപ്പമില്ല. ത്രിപുരയിൽ കയറിയിട്ട് ഇതേ റോഡ് വലിയ മോശം റോഡൊന്നും ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ബാക്കിയും കൂടെ പോയി നോക്കാം. കിട്ടേക്കാം.
അതെ അതെ. ഇവരെ കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു കണ്ടോ, ആസാമിൽ വന്നിറങ്ങിയ ഒരു നമ്മളാ ബംഗ്ലാദേശ് ബോർഡർ അതുപോലെയൊക്കെയുള്ള സ്ഥലമാണ്. പൂർണ്ണമായും കൃഷി. പിന്നെ ഇവിടെ പ്രത്യേകത തോന്നിയത്, ആ, ഇവിടെ ഒരുപാട് റബ്ബർ കൃഷിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ, എന്താ ഈ തേക്ക്, അങ്ങനെ ആ, തെങ്ങ്, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കണ്ടു തുടങ്ങി വീണ്ടും. എന്നിട്ട് ഇവിടെ പശു കൊയ്ത്തൊക്കെ കഴിഞ്ഞ് പശുവിനെ ഇങ്ങനെ അങ്ങ് വിട്ടിരിക്കുകയാണ് കഴിക്കാനായിട്ട്. അപ്പൊ ഇവിടെയും ഇവരിത് കൂട്ടിയിട്ട് കത്തിക്കുകയൊക്കെയാ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ സാധാരണ കണ്ടുവരുന്ന കാഴ്ചകളൊക്കെയാണ്. ഇനി ആ, പുതിയ പുതിയ കാഴ്ചകളിലേക്ക് അങ്ങനെ പോവാം. പോയാലോ? കണ്ണൂന്
ഒരു കിലോ മധുരക്കിഴങ്ങ് ഇരുപത് രൂപ. അപ്പോൾ ഇന്ന് രാത്രിയിലത്തേക്കുള്ളതായി, അത്താഴമായി.
അതാ മധുരക്കിഴങ്ങല്ല, ഇത് ചീനിയാ കേട്ടോ. ചീനിയാ ചീനിയാ.
ആണോ?
അവരാ മണ്ണിന്റെ തൊലിയാണ് പൊളിച്ചെടുക്കാൻ പറ്റും.
അങ്ങനെ നമ്മൾ ത്രിപുരയിലെ വിശാലമായിട്ടുള്ള കുന്നും മലയും ഒക്കെ കടന്നിട്ട്, വലിയ വിശാലമൊന്നും അല്ലായിരുന്നു കേട്ടോ, ചെറിയ കുന്നും മലയൊക്കെ ആയിരുന്നു. താരതമ്യേന ചെറിയ കുന്നും മലയൊക്കെയാണ് ത്രിപുരയിലുള്ളത്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ റെസ്റ്റിംഗ് ടൈമാണ്, ഫുഡ് കഴിക്കാനുള്ള ടൈമാണ്. രസവും കുറച്ച് ചോറുമാണ് ഇന്നത്തെ ഗോപിക സ്പെഷ്യൽ. ഏ കണ്ണു കൊള്ളാവിടാ, പാപം കൊള്ളാവിടാ, കൊല്ലാവോ? ഇറ്റ് പറ്റുമോ അവന്? നമ്മുടെ മസാല ബിസ്ക്കറ്റ് ഇതല്ലേ,
പപ്പടം
മസാല പപ്പടം, മസാല പപ്പടം.
മോളെ എരിയുണ്ട്, കൈ കൊണ്ട് കടിച്ചു തിന്നാലും അതിലുടക്കണ്ട കേട്ടോ.
ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ ത്രിപുര ഫുഡ് എന്ന് പറയുന്നത്. ഇനിയിപ്പം നമ്മൾ ഒക്കുമെങ്കിൽ ഉദയ്പൂർ, അതിനടുത്ത് ത്രിപുര സുന്ദരി ടെമ്പിൾ എന്ന് പറയുന്ന ടെമ്പിളുണ്ട്. അപ്പം ഒരുപാട് രാത്രി ആയില്ലെങ്കിൽ നേരെ അവിടേക്ക് പോവുക, അല്ലെങ്കിൽ അഗർത്തല റെയിൽവേ സ്റ്റേഷനടുത്ത് എവിടെയെങ്കിലും സെറ്റാകുക. അതാണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം വൈകിട്ട് എത്തുന്നതനുസരിച്ചിരിക്കും എവിടെ ചേക്കേറണം എന്നുള്ള തീരുമാനം.
ഇനി അഞ്ച് മണിക്കൂർ
അഞ്ച് മണിക്കൂറുണ്ടോ? പന്ത്രണ്ടും അഞ്ചും പതിനേഴ്. അഞ്ച് മണി ആറ് മണിയാകുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും അല്ലേ? ആറ് മണിക്കെങ്കിലും ആറ് ആറരയ്ക്കെങ്കിലും എത്തണം, അല്ലെങ്കിൽ നാളെ രാവിലെ ഓടേണ്ടി വരും. നമുക്ക് ഫുഡ് കഴിഞ്ഞിട്ട് ബാക്കി പ്ലാൻ ചെയ്യാം.
പയ്യെ പോണേ. അപ്പേ ഒരു ഏഴെട്ട് മണിക്കൂറത്തെ റൈഡിന് ശേഷം നമ്മൾ എത്ര നമ്മൾ ഏഴ് ഏഴര ആയപ്പോൾ തുടങ്ങിയതാണ്. ശേഷം ഞങ്ങൾ വേണ്ട ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ ഇറങ്ങി എന്നല്ലാതെ പെട്ടെന്ന് സമയം, അതായത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരൊറ്റ പോക്കും പിടിയിൽ വരുന്നാണ്ട് ഇന്നിച്ചു വന്ന് ഇവിടെ നിൽപ്പുണ്ട്. ഹലോ,
മൂടെല്ലാം പോയടേ.
ഞങ്ങൾക്ക് വേണ്ട ചായക്കടയിൽ നിന്നൊരു കൊച്ചു കൂട്ടുകാരനെ ഒരു കൊച്ചു കൂട്ടുകാരനെ കിട്ടി കേട്ടോ.
ഈ നാട്ടിലങ്ങ് ഒരു ചായ ഒന്നുമില്ല ഇവിടെ.
ഞങ്ങൾ വന്നിരിക്കുന്നതാണ് ഇങ്ങനെ വണ്ടടിച്ച് നോക്കിയിരിക്കുക പുള്ളി. ഇവിടെ ഞങ്ങൾ ചായ തപ്പി കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് പോയി, ഞങ്ങൾക്ക് ചായ കിട്ടിയില്ല.
പൊന്നങ്ങ് വാടാ.
അവസാനം തപ്പി തപ്പി വന്നിട്ടാണ് ചായ കിട്ടിയിരിക്കുന്നത്. ഇനി ചായ കുടിച്ചിട്ടാട്ടോ ബാക്കി വിശേഷം. അപ്പൊ ഇനി അറുപത്തൊന്ന് കിലോമീറ്ററേ ഉള്ളൂ ഇനി നമുക്ക് ചെല്ലേണ്ട സ്ഥലം. അതായത് നമ്മുടെ ത്രിപുരസുന്ദരിയാണ് നമ്മൾ ഉദ്ദേശിച്ച ഇന്നത്തെ ഇന്ന് ഹോൾട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ രണ്ട് രണ്ടര മണിക്കൂറോളം ഇനിയും കാണിക്കുന്നുണ്ട്. അപ്പൊ റോഡ് മോശമാണോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും പോയി നോക്കാം. ഭയങ്കര കുലുക്കോ. ഇവിടെ എന്തോന്നാ ചപ്പാത്തിയോ പൂരിയോ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഇത് എവിടെ ചോദിച്ചാലോടി സ്വീറ്റ്?
അങ്ങനെ നമ്മൾ ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഉദയ്പൂർ. പേടിക്കണ്ട, ഇത് രാജസ്ഥാനിലെ ഉദയ്പൂർ അല്ല, ഇത് നമ്മുടെ ത്രിപുരയിലെ ഉദയ്പൂറാണ്. അത്രയും ഗാംഭീര്യമൊന്നും ഇല്ല എങ്കിലും ഇതും നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള സിറ്റിയാണ്.
മിണ്ടരുത്.
അപ്പം ഇവിടുത്തെ നമ്മുടെ ചെറിയൊരു നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യുക, കുറച്ച് ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ ഒന്ന് രുചിക്കുക, ത്രിപുരയിലെ സ്ട്രീറ്റ് ഫുഡൊക്കെ ഒന്ന് രുചിക്കുക.
ആ
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനടുത്തൊരു ലേക്കും ഉണ്ട്, ഒരു കളി സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ പ്രധാനമായിട്ടും ഇവിടെ ഉള്ളത് ത്രിപുരസുന്ദരി ടെമ്പിൾ എന്ന് പറയുന്ന ടെമ്പിളുണ്ട്. അത് നാളെ രാവിലെ പോകാം. അപ്പം കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചെറിയ ഫുഡോ സ്നാക്സോ എന്തെങ്കിലും കഴിച്ച് ടേസ്റ്റ് നോക്കാം.
അതെ,
ബാ കണ്ണു കണ്ണു വാടാ, പാപ്പം ഞാനടാ. ആ ക്യാ പൊറോട്ട, ആലൂക്ക പൊറോട്ട, ആലു പൊറോട്ട ഉണ്ട്, വേണോ?
ആലു പൊറോട്ട വേണ്ട, എനിക്കത് വേണ്ട, എനിക്കത് മതി.
ആ ടീ
വേറെ എന്തോ സ്പെഷ്യൽ ഇവിടെ?
ചിക്കൻ എന്തോ സാധനമാണ്, പക്കോട, പത്ത് രൂപ ഒരു പീസിന്, നഷ്ടമില്ലെന്ന് തോന്നുന്നു.
ചിക്കൻ പക്കോട. നമ്മുടെ ഉള്ളിവടയാന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ കണ്ടപ്പം
ആ അറിയത്തില്ല, അവിടെ ചിക്കൻ ഉണ്ടോ അറിയത്തില്ലല്ലേ. കണ്ടു വെക്കാം. നമ്മുടെ കണ്ണിന്റെ മാഗി അവിടെ വേകുന്നുണ്ട്. വേറെ എന്തെങ്കിലും സാധനം കൂടെ വേണോ? കാരണം താഴെ വേറെ എന്തെങ്കിലും ഇരിപ്പുണ്ട്, വേണോ? എന്തെങ്കിലും വേണോ? അത് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിർത്തുന്നോ?
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം
ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ, എന്നിട്ട് ബാക്കി നോക്കാം.
എന്ന് പറഞ്ഞേ. എന്താ പേര് പറ എന്റെ സൗന് പേര് പറ. എന്തോ കഴിക്കാൻ വാങ്ങിച്ചായിരുന്നേ?
എന്തുവാടാ വാങ്ങിച്ചെന്നേ? ഇഞ്ച വേണോടാ? എന്ത് വാങ്ങിച്ച? കണ്ണു എന്ത് വാങ്ങിച്ചെന്ന് പറ. എന്ത് ആദ്യം നോക്കി പറ.
പുള്ളിക്കാരിക്ക് എവിടെ ചെന്നാലും നൂഡിൽസ് വേണോ?
നൂയി മതിയോടാ? നൂയി നൂഡിൽസ് എന്നും പറയാ അറിയാമെങ്കിൽ വേണ്ടിയല്ല, നൂയി
നോയി എന്താ പറയുന്നേ?
മര്യാദക്ക് പറയടി അങ്ങോട്ട്.
ഇവിടെ ഒരുപാടധികം സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളുടെ നാട്ടിലൊക്കെ കിട്ടുന്ന കൂട്ടൊക്കെ തന്നെ ഉള്ളത്. പക്ഷെ ഞാൻ സത്യത്തിൽ ഉള്ളിവട കണ്ട് ഉള്ളിവടയാണെന്നും പറഞ്ഞാണ് വന്നത്. ചിക്കൻ പക്കോടയാണ്. ഇവിടെ അങ്ങോട്ട് അല്ല അങ്ങോട്ട് അങ്ങോട്ട് നല്ല ഒരുപാട് മാർക്കറ്റുകളുണ്ട്.
പക്ഷെ പത്ത് രൂപയ്ക്ക് കുഴപ്പമില്ലല്ലേ? പത്ത് രൂപ കഴിച്ചു നോക്കാം, ടേസ്റ്റ് നോക്കാം. ജാക്കറ്റ് ഇടേണ്ടിയിരുന്നു.
എന്റെ ജാക്കറ്റ് ഞാൻ ഊരി തരത്തില്ല. റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോ ഞാൻ ചോദിച്ചു ജാക്കറ്റ് വേണോ? അവന് വേണ്ട വേണ്ട, എനിക്കതൊന്നും വേണ്ട, ഞാൻ ഊരി കൊടുക്കത്തില്ല, എന്റേത് കൊച്ചിൻ്റെതും തരത്തില്ല. ചൂടാ. ഇത് ഞാൻ ഇത് ഞാൻ തിന്നോളാം.
കൊള്ളാവിടെ കണ്ണു നല്ലയാണോ? നൂയി എന്ന് വെച്ചാൽ എത്ര ഒരു പെണ്ണുണ്ടോ? എപ്പോഴും എവിടെ ചെന്നാലും നൂയി വേണം.
ബാക്ക്ഗ്രൗണ്ട് കൊള്ളാം അല്ലേ?
ആ അടിപൊളിയാ. കൊള്ളാവിടെ കണ്ണു. എന്തുവാ വെള്ളമല്ല, നീ എന്നെ പാപ്പം കൊള്ളാമോന്ന്? പാപ്പം കൊള്ളാവോ? അടിപൊളി, നല്ല രസമുണ്ടോ വീഡിയോ. ഞാനോ
ഫുഡ് അടിപൊളിയാ.
ആ സാധനം എന്തായിരുന്നു?
സാധാരണ ഏ
പുറത്ത് ആലുവും അകത്ത് ചിക്കൻ എന്നാ പറഞ്ഞത്.
നമ്മുടെ കട്ട്ലറ്റ് പോലെ.
അത് കൊള്ളാമോ? മറ്റേ ചിക്കൻ കട്ട്ലറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? കൈ എടുക്കാം.
അവരെടുത്തോണ്ട് അവിടുന്ന് ഒരു ഫോർക്ക് കൂടെ കിട്ടുമെന്ന് ചോദിക്കും. വെളിയിൽ നിന്ന് ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നു. റൂം നമുക്കൊരു സർക്യൂട്ട് ഹൗസ് കിട്ടി. സർക്യൂട്ട് ഹൗസ് എടുക്കുന്നവർ, അതായത് ചൂസ് ചെയ്യാൻ വരുന്നവർ എപ്പോഴും ശ്രദ്ധിക്കുക, ഗവൺമെൻറ് എംപ്ലോയീസ്, അത് ഏത് സ്റ്റേറ്റിലെയും ഗവൺമെൻറ് എംപ്ലോയീസിനായിരിക്കും പ്രിഫറൻസ്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്തെങ്കിലും പറയാനൊക്കെ ആരെങ്കിലും വേണം, അങ്ങനെയുള്ളവർക്കേ കിട്ടത്തുള്ളൂ. ഇവിടെ കാർഡൊക്കെ കാണിച്ചിട്ടാണ് നമുക്ക് റൂം കിട്ടിയത്. പിന്നെ ഒരു പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫാമിലിയും കൂടെ, ഫാമിലി ആയിട്ടായതുകൊണ്ട്. അപ്പം അവിടുന്ന് നമ്മൾ ചെറിയ സ്നാക്സ് ഒക്കെ കഴിച്ചു. അവിടെ അങ്ങനെ മെയിൻ കോഴ്സ് ആയിട്ട് കഴിക്കാൻ പൂരി മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കങ്ങനെ പൂരി വേണ്ടായിരുന്നു. വേറെ കുറച്ച് സാധനമൊക്കെ കഴിച്ചിട്ട് അത് തികയാഞ്ഞിട്ട് ദേ ഒരാൾ ഇവിടെ വന്ന് ഇനി എന്തുണ്ടടി കഴിക്കാൻ എന്ന് പറഞ്ഞിട്ട് ദേ സൂചി ഗോതമ്പ് വെച്ച് ഞാൻ പായസം വെച്ച് കൊടുത്തത് കഴിച്ചോണ്ടിരിക്കും അച്ഛനും മോളും കൂടെ.
കൊള്ളത്തില്ല,
ആ പാത്രം നിറച്ചുണ്ടായിരുന്നു, അത് തീരാ. പൊന്നാ പാച്ചം കൊള്ളാമോടാ?
കൊള്ളത്തില്ല. വേണേ കുഴിയാണ്.
ആ അങ്ങനെ ആ അവിടെ നടക്കുകയാണ്. അപ്പൊ നമുക്കൊരു അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇവിടെ റൂം കിട്ടിയിരിക്കുന്നത്. അതൊക്കെ ഇവിടുത്തെ പ്രൈസിനെ അപേക്ഷിച്ചാണ്. നമ്മൾ വെളിയിൽ അന്വേഷിച്ചപ്പം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിച്ചത്. ഒരു തടയ്ക്ക് കുറയ്ക്കത്തില്ല, ആയിരത്തി ഇരുന്നൂറിന് കട്ട പിടിച്ചേക്കുമായിരുന്നു. അപ്പം നമുക്ക് നല്ല അഫോർഡബിൾ ആണ് ആ ഒരു പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാത്രമല്ല നല്ല അടിപൊളി സൂപ്പർ റൂമാണ് തരുന്നത്. നല്ല വലിയ ബാത്റൂമും സെറ്റിങ് കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അപ്പൊ നാളെ നമുക്ക് എന്താ പറയാ അഗർത്തലയിലെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.